Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ആദ്യം തന്നെ ഒരു ക്ഷമാപണത്തിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോന്റെ തുടക്കം. അത് മറ്റൊന്നുമല്ല, നല്ല ജലദോഷമുണ്ട്, ചെറിയൊരു പനി പോലെയൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. നല്ല തണുപ്പായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തൊണ്ടയും മൂക്കൊക്കെ അടഞ്ഞ ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അരോചകമാവുന്നുണ്ടോ എന്നുള്ളൊരു ചിന്ത എനിക്ക് ഇല്ലാതില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ചൊവ്വയും ശനി എന്ന പോലെ ആഴ്ചയിൽ രണ്ട് വീഡിയോ ആണ് ക്രമപ്രകാരം ഇട്ട് വരുന്നത്. അത് മുടക്കാൻ കഴിയില്ല എന്ന ചിന്തയിൽ നിന്നാണ് ഈ വീഡിയോ ഒന്ന് ഇടാൻ തയ്യാറാവുന്നത്. കഴിഞ്ഞ വീഡിയോന്റെ മുമ്പത്തെ വീഡിയോ, അതായത് വിഷ്ണുമൂർത്തിയുടെ തോറ്റവും തെയ്യവും അവതരിപ്പിക്കുന്ന വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ നല്ല, കേൾക്കാൻ വളരെ സുഖമുള്ള, അതോടൊപ്പം തന്നെ നമുക്ക് ഇനിയും ഇനിയും വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്ന അല്ലെങ്കിൽ ക്രിയാത്മകമായ വിധത്തിലുള്ള ഒട്ടേറെ കമന്റുകൾ എൻ്റെ വീഡിയോന്റെ അടിയിൽ ഞാൻ വായിക്കാറുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം തിരഞ്ഞെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എല്ലാം നല്ല കമന്റുകളാണ്, കുറേയേറെ കമന്റുകൾ നല്ലതാണ്. അതിൽ നിന്ന് എന്തായാലും രണ്ടെണ്ണം തിരഞ്ഞെടുത്ത് പറഞ്ഞിട്ട് ഈ വീഡിയോ തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമതായി വിസ്മയ വിദ്യയുടെ കമന്റിലേക്ക് തന്നെ നമുക്ക് പോകാം. യാത്രകളെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു കലാകാരിയാണ് വിസ്മയ. അതുകൊണ്ട് തന്നെ വിസ്മയയുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ചകൾ ഉൾക്കൊള്ളുന്ന ഒട്ടേറെ സ്ഥലങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. യാത്രകളെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ തെയ്യം പോലുള്ള കലാരൂപങ്ങളെയും അനുഷ്ഠാനങ്ങളെയൊക്കെ വളരെ സ്നേഹിക്കുന്ന ഈ കലാകാരിക്ക് ഒരു വലിയ നന്ദി ഞാൻ ഒന്നുകൂടി ഇവിടെ രേഖപ്പെടുത്തുന്നു. രണ്ടാമതായി രഞ്ജിത സഞ്ജയ്. കേരളത്തിലെ ക്ഷേത്രങ്ങളും അവിടുത്തെ ചടങ്ങുകളും അതോടൊപ്പം തന്നെ വിശേഷാൽ ദിവസങ്ങളിലുള്ള പ്രത്യേക പൂജകളും ആഘോഷങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനലാണ് രഞ്ജിതയുടേത്. ക്ഷേത്രകലകളെയും അനുഷ്ഠാനങ്ങളെയും സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ തെയ്യമെന്ന കലാരൂപത്തെയും സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള അറിവുകൾ കമന്റുകളിലൂടെ പങ്കുവെക്കുകയും ചെയ്യുന്ന രഞ്ജിതയ്ക്ക് പ്രത്യേക നന്ദി. ഏതൊരു കാര്യവും ചെയ്തു തുടങ്ങുമ്പോഴാണല്ലോ അതിന്റെ പ്രശ്നം മനസ്സിലാവുന്നത്. ഏതായാലും രണ്ടെണ്ണം തെരഞ്ഞെടുത്ത് അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒന്നാമതായി ആ തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നം, രണ്ടാമതായിട്ടിപ്പോ ഏതാണ്ട് ഇത്രയും പറയുമ്പോഴേക്ക് തന്നെ രണ്ട് മൂന്ന് മിനിറ്റിനടുത്ത് നമുക്ക് ചെലവായി കഴിഞ്ഞു. ഇത്രയും കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് വലിയ വിരസത ഉണ്ടാക്കുമല്ലോ അത്. അതുകൊണ്ട് തന്നെ തുടങ്ങിയിടത്ത് തന്നെ അവസാനിപ്പിക്കാമെന്ന ചിന്തയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. കുട്ടിച്ചാത്തന്റെ വകഭേദങ്ങൾ എന്ന കഴിഞ്ഞ വീഡിയോയിൽ കുട്ടിച്ചാത്തൻ തെയ്യത്തിന്റെ പുരാവൃത്തവും അതിന്റെ പ്രാധാന്യവും പറഞ്ഞു തുടങ്ങിയിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ഈ വീഡിയോയും.
സങ്കല്പത്തിലും രൂപത്തിലും ഭാവത്തിലും വളരെയധികം വ്യത്യസ്തത പുലർത്തുന്ന വൈവിധ്യതയുള്ള ഒട്ടേറെ കുട്ടിച്ചാത്തന്മാർ തെയ്യത്തിന്റെ അരങ്ങത്തുണ്ട്. അതിൽ തീക്കുട്ടിച്ചാത്തൻ എന്ന തെയ്യത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ വിവരിച്ചത്. വാമൊഴിയായും അതുപോലെ തോറ്റമ്പാട്ടിലുമൊക്കെ വളരെ പ്രധാനമായി പറഞ്ഞു വരുന്ന കാളകാട്ടില്ലത്തെ മുൻനിർത്തിയുള്ള പുരാവൃത്തമാണ് അതിൽ വിഷയമായത്. കുട്ടിച്ചാത്തനെ ശൈവമായും വൈഷ്ണവമായും ആരാധിച്ചു വരുന്നുണ്ട്. പാർവതി പരമേശ്വരന്മാർ വള്ളുവനായും വള്ളുവത്തിയായും അവതരിച്ചതിൽ നിന്നുണ്ടായ പുത്രൻ എന്ന നിലയ്ക്ക് ശിവസങ്കല്പം തന്നെയാണ് ഒന്നാമതായി നമ്മൾ വിസ്തരിച്ചത്. അത് ഞാൻ വീണ്ടും പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോയിൽ വളരെ വളരെ വിശദമായിട്ട് നമ്മളത് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നാട്ടുപുരാവൃത്തമാണ്. എന്നാൽ കുട്ടിച്ചാത്തനെ മുൻനിർത്തിയുള്ള പുരാണ പുരാവൃത്തത്തിന്റെ വേര് തേടി പോകേണ്ടത് വിഷ്ണു പുരാണത്തിലേക്കാണ്. പാലാഴി മഥന സന്ദർഭത്തിൽ ഉയർന്നു വന്ന മന്ദരപർവ്വതത്തെ തുലനപ്പെടുത്തുന്നതിനായി മഹാവിഷ്ണു ഗൃധ്രരാജനായി അവതരിച്ചുവെന്നും ഈ ഗൃധ്രരാജനാണ് കുട്ടിച്ചാത്തൻ തെയ്യമെന്നും മലയ സമുദായം വിശ്വസിക്കുന്നുണ്ട്. കുട്ടിച്ചാത്തൻ തെയ്യത്തിന്റെ ആടയാഭരണങ്ങളിലും ആട്ടങ്ങളിലുമെല്ലാം പ്രത്യക്ഷമായി തന്നെ അത് കാണാനും കഴിയും. ഉപര്യാക്രാന്തവാൻ ശൈലം ബൃഹത് രൂപേണ കേശവ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ മഹാവിഷ്ണു ദേവന്മാർക്കും അസുരന്മാർക്കും കാണാൻ കഴിയാത്ത മറ്റൊരു മഹാരൂപത്തിൽ മന്ദരപർവ്വതത്തെ കീഴ്പോട്ട് കീഴ്പോട്ട് അമർത്തിയെന്ന അവതാര പ്രസ്താവന കാണുന്നുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കണം മലയരുടെ വൈഷ്ണവ സങ്കല്പം രൂപപ്പെട്ടിട്ടുണ്ടാവുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടിച്ചാത്തന്റെ രൂപത്തിൽ ഈ പക്ഷി സങ്കല്പം കുറച്ചുകൂടി വ്യക്തമാണ്. പക്ഷിയുടെ ചിറകുകൾക്ക് സമാനമായ ശിരോലങ്കാരമാണ് ഇവിടെ കുട്ടിച്ചാത്തൻ അണിഞ്ഞിരിക്കുന്നത്. മുഖത്തെഴുത്തിലും പ്രത്യേകതകളുണ്ട്. കുട്ടിച്ചാത്തൻ പൊയ്ക്കണ്ണാണ് അണിഞ്ഞിരിക്കുന്നത്. അതിനെ താഴെയായി ഏതാണ്ട് നെറ്റിയിലെത്തുന്ന വിധത്തിൽ മുഖത്തിന്റെ ഇരുവശങ്ങളിലുമായി അഞ്ച് വീതം വരകൾ വരക്കും വെളുപ്പ് കൊണ്ട്. കറുപ്പും ചുവപ്പും കൊണ്ടുള്ള വരകളിൽ അരിച്ചാന്ത് നിറച്ചാണ് ഈ എഴുത്ത് രൂപപ്പെടുത്തുന്നത്. ഇത് കാഴ്ചയിലെ പക്ഷിരാജ സങ്കല്പം. അതുപോലെ ചടങ്ങിലും കാണാം ചില പക്ഷിയുടേത് പോലുള്ള ചലനങ്ങളും നോട്ടവുമെല്ലാം. കുട്ടിച്ചാത്തൻ കെട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞാല് പീഠത്തിന്റെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ചെരിഞ്ഞ നോട്ടമുണ്ട്. സാധാരണ പക്ഷികളൊക്കെ നോക്കുന്ന തരത്തിലുള്ള ഒരു നോട്ടക്രമം. ഇങ്ങനെ എത്ര പുരാവൃത്തമുണ്ടോ അത്രയും പുരാവൃത്തങ്ങൾ പറയുന്ന കഥയും കഥാസന്ദർഭങ്ങളും അതുപോലെ പ്രധാനപ്പെട്ട അടയാളങ്ങളുമെല്ലാം തന്നെ തെയ്യത്തിന്റെ രൂപഭാവങ്ങളിലും ആട്ടങ്ങളിലും കൊണ്ടുവരാൻ തെയ്യക്കോലത്തെ ആസൂത്രണം ചെയ്ത പൂർവികർക്ക് സാധിച്ചിട്ടുണ്ടെന്ന് പറയാം. തെയ്യത്തിന്റെ അണിയലങ്ങൾക്കും അതുപോലെ തന്നെ മുഖത്തെഴുത്തിൽ ഉപയോഗിച്ച ഓരോ വർണ്ണങ്ങൾക്കും വരകൾക്കും എല്ലാത്തിനും പ്രത്യേകമായ അർത്ഥങ്ങളുണ്ട്. അതുപോലെ പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്. കേവലമായ ഭംഗിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കൗതുകത്തിന് വേണ്ടിയോ രൂപപ്പെടുത്തിയവയല്ല അവയൊന്നും തന്നെ.
കുട്ടിച്ചാത്തൻ്റെ വേറൊരു രൂപവുമായി വേറൊരു കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പതിവ് പോലെ കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.